നമുക്കൊരു സമൂഹത്തെ പൂർണ്ണമായിട്ടും ആ, അങ്ങനെ യുക്തിവാദികളുടെ സമൂഹമായി കണക്കാക്കാൻ കഴിയില്ല. നമ്മുടെ സമൂഹത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വിശ്വാസങ്ങളുമായി ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അവരെ കൂടി നമ്മൾ വിശ്വാസത്തിലെടുക്കണം. ആ വിശ്വാസങ്ങളിൽ നല്ലതുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുകയും വേണം. മനോഹരമായ കാവ്യങ്ങളും മനോഹരമായ ഇതിഹാസങ്ങളും ഒക്കെ നമ്മളോട് വയ്ക്കുന്ന കാര്യങ്ങളെ നമുക്ക് ഫിലോസഫിക്കലായി വ്യാഖ്യാനിക്കാൻ കൂടി കഴിയണം. അത്രേ ഉള്ളൂ കേട്ടോ Arun. Thank you Arun. Then Sajeevan C, then Congress ഒന്നും ചെയ്യാതെ മുന്നിലെത്തും പിണറായി സർക്കാർ തുടങ്ങുമ്പോൾ എന്നൊരു രാഷ്ട്രീയ അഭിപ്രായം പറയുന്നുണ്ട്. ലെൻസ് മാർക്കിനൊരു കമൻറ്റ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇ എൻ ടി തുടങ്ങിയ ഇടങ്ങളിൽ വരുന്ന രോഗികൾക്കൊന്നിരിക്കാൻ പോലും സൗകര്യമില്ല, പോകുന്നത് വരെ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കോട്ടയം പ്രതിനിധി സുനിഷ ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തും, ഈ വിഷയം പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്യും. വീണ്ടും അരുൺ മിത്തുകൾ പൊലിപ്പിക്കുന്നു എന്നുള്ളതാണ്. മിത്തുകളെ മിത്തുകളായി കാണാൻ നമ്മൾ പഠിക്കണം എന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. മിത്തുകൾ മിത്തുകളാണ്, അതിനെ ചരിത്രവുമായിട്ട് നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്, ഒരു രാമായണമല്ല ഈ നാട്ടിൽ, ഒരു രാമനല്ല ഈ നാട്ടിൽ, പല രാമന്മാർ, പല കഥകൾ.